എൻ്റെ ശൈഖ് ഇബ്രാഹിം സാലിഹ് അൽ-ഹുസൈനി ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾ പഠിക്കി ഭൂത കണ്ണാടി വെച്ചിട്ട് ഖുലുഖുൻ അളീമിലല്ലാതെ ആ മനുഷ്യൻ നിങ്ങൾക്ക് ആ മനുഷ്യന് പത്ത് തൊണ്ണൂറ്റി ചില്ലാനും വയസ്സായി കണ്ടെത്താൻ കഴിയില്ല. ഇൽമോ അങ്ങനെ ഇൽമുള്ള ഒരാൾ ഇന്ന് ഭൂമിയിലുണ്ടോ എന്ന് സംശയമാണ്. എന്തിൽ എന്തിലും ചോദിക്കുക, അതിനാണ് ആലിം എന്ന് പറയുക. അല്ലാതെ നാല് മസല പഠിക്കലല്ല, അത് തെറ്റായിട്ട് പറയല്ല. അതുകൊണ്ട് ആലിമാവൂല. ആലിം എന്ന് പറഞ്ഞാൽ എല്ലാ ഇൽമിൻ്റെയും സംഗമസ്ഥാനമാണ് മുഹമ്മദ് മുസ്തഫ. ഒരു ശാസ്ത്രജ്ഞൻ വർത്താനം പറഞ്ഞാൽ മറുപടി ഇറങ്ങുകയാണ്, ഞാൻ ആലിം എന്ന് അറിയാം. ഇന്നിപ്പോ നമ്മുടെ ഇൽമിന്റെ ഒരു പാർട്ട് വലിച്ചൂരി പാഞ്ഞതാണ്. ഹബീബ റസൂള്ള പറഞ്ഞത് ഊത്തിത്തു ജവാമി അൽ കലിമീന, ജവാമി ഉൽ കലിമാണ് ഹബീബ റസൂൽ എന്നാണ് വരുന്നത്. ഇനി അതിനെ അതിന് കൂടാത്തൊന്നുമില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അവർക്ക് യഥാർത്ഥ ശാസ്ത്രം അറിയും. ശാസ്ത്ര അവിടെ ഞാൻ യഥാർത്ഥം കൂടിയിട്ടുണ്ട്. നമ്മൾ നല്ലോണം ചിന്തിക്കണം. ശാസ്ത്രമല്ല, യഥാർത്ഥ ശാസ്ത്രം അതറിയും. കാരണം ഈ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇന്നൊന്ന് പറയും, നാളൊന്ന് പറയും. നമ്മളെപ്പത്തെ പുതിയ രീതികൾ എന്ന് പറഞ്ഞാൽ ശാസ്ത്രം എന്ത് പറയാണോ അതിനനുസരിച്ച് ഖുർആൻ ആയത്ത് കണ്ടുപിടിക്കുക. അത് പത്തല്ലെങ്കിൽ ഞാൻ ശാസ്ത്രം മാറ്റി പറയും. അപ്പൊ ഇജ്ജ് മാറ്റി പറയാം, ഇജ്ജ് എങ്ങനെ മാറ്റി പറയാ? ഇജ്ജ് മാറ്റി പറയാൻ പറ്റില്ലല്ലോ. എന്തുകൊണ്ട്? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു, ഇതിലും ഡൗട്ടില്ലേ? ഇജ്ജ് എങ്ങനെ മാറ്റുക? അപ്പൊ എന്ത് ഒരു ശാസ്ത്രത്തിന്റെ ഇസ്തിലാഹ് അവർക്കറിയാതിരിക്കൂല. അവർക്ക് ജവാമിഉൽ കലിമ. അല്ലാതെ നാല് നാല് എന്താ പറയാ ഒന്നുവിന്റെ കൊല്ലത്തും കൊല്ലത്തും പറയുന്നത് കൊണ്ട് ആലിമാവൂല. അത് മുസ്തഫ നബിന്റെ ഫോട്ടോ ടാറ്റു അല്ല. ഓല് നാല് മസാല പഠിച്ചിട്ടുണ്ട്, തലയിലും കെട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. എന്നാ നമ്മൾ ചെറുതാക്കണില്ല. നിങ്ങളത് പറഞ്ഞിരുന്നോളിയും, നിങ്ങളന്നെ നമ്മൾ മുടക്കണില്ല. അതേ സമയത്ത് ആലിം എന്ന് പറയാൻ യോഗ്യനല്ല. ആലിമാണെങ്കിൽ ആലിം എന്നാകണം. ആ സമാനിന്റെ തഹദ്ദിയാത്തിനെ തഹദ്ദിയാത്തിനെ നേരിടാൻ കഴിയുന്നവരാണ് ഇസ്ലാമിന്റെ ആലിം. കാലഘട്ടത്തിൽ ഒരുപാട് വെല്ലുവിളികളുണ്ടാവും. ആ വെല്ലുവിളികളെ കുറിച്ചൊക്കെ ഇയാൾക്ക് ധാരണയുണ്ടാവണം. മറ്റൊരു ഭാഗമാണ്, ഒരു ഭാഗത്തെ ആലിമാണ്, ഒരു നമ്മൾ നിസ്സാരപ്പെടുത്തുന്നില്ല. ആലിം മുമ്പിൽ ഫിഖാണ്. അതിലൊരാളാണ് എൻ്റെ ശൈഖ് ഇബ്രാഹിം സാലിഹ്. ആണുങ്ങളുണ്ടെങ്കിൽ അന്വേഷിക്കുക, അങ്ങനെ ഒരാൾ ഇന്ന് ഭൂമിയിൽ ഉണ്ടെന്ന് എനിക്കൊന്നുമില്ല. അങ്ങനെ പഠിക്കുന്നവരൊക്കെ ഉണ്ടാവാം, ഒക്കെ ഉണ്ടാവാം, ഞാൻ നിരേധിക്കില്ല. ആ രൂപത്തിൽ സമൂഹം അറിഞ്ഞ ഒരാൾ, ഈ ആളുടെ അളവിൽ ഒരു സി എം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ഇത് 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 റൂട്ടാണ്.
നിങ്ങൾക്ക് പറഞ്ഞത് വളരെ ചിന്തിക്കണം. അവരെ തേടി ഒരു അവരടുത്തേക്ക് നമ്മൾ അവരടുത്തേക്ക് ജോഗ്രഫി പഠിക്കാൻ പോകാം, അറിയും. അവരടുത്തേക്ക് ഇൽമുൽ ഹദീത്ത് പഠിക്കാൻ പോകാം, ഇൽമു തഫ്സീർ പഠിക്കാൻ പോകാം, എന്തു പഠിക്കാൻ പോകാം, ഇൽമു തിബ്ബ് പഠിക്കാൻ പോകാം. ആകാശത്തിന്റെ ചുവട്ടിൽ എന്തൊക്കെ ഇൽമുണ്ടോ ആ ഇൽമ് എന്റെ ശേഖിന് അറിയാത്ത ഒരു ഇൽമ് ഇന്ന് ലോകത്തില്ല. ഇത് ലോകം അംഗീകരിച്ച കാര്യ. അതുകൊണ്ടാണ് അവർക്ക് ഇന്ന് ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പേര് കിട്ടിയിട്ടുള്ളത്.
അവർ ഷെയ്ഖുൽ ഇസ്ലാമാണ്. ഈ പേരിനെ ഈ പറയുന്ന ആളുകളൊന്നും അർഹരാവില്ല. വടകര മുഹമ്മദ് ഹാജിയോ അല്ലെങ്കിൽ സി എമ്മോ അവരൊന്നും ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പറയപ്പെടാവും. അവരാണ് വലിയ ആളുകൾ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അവർക്ക് അവർ ആയുസിന്റെ വലിയ ഭാഗവും വഅള് പറയാനല്ല ചെലവാക്കിയത്, അല്ലെങ്കിൽ ഒരു മസല പഠിക്കാനോ നാല് മസല പഠിക്കാനോ അല്ല ചെലവാക്കിയത്. ആയുസിന്റെ മുക്കാൽ ഭാഗവും വലിയ ഭാഗവും അവർ ചെലവാക്കിയത് ഇൽമ പഠിക്കാനാണ്. ഈ മനുഷ്യൻ, ഈ മഹാൻ ഇൽമ തേടിപ്പോയ നാടുകളെ പറയാം.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ഈ മഹാന് ഇൽമ തേടിപ്പോയത് നിങ്ങൾ ചിന്തിക്കണം. ഈ മഹാൻ ആലിമായതിനു ശേഷം, വലിയ നിറഞ്ഞ ആലിമായതിനു ശേഷം ആ മഹാൻ ഇൽമ തേടിപ്പോയത് ഫീ ബുൽദാനിൽ ആലമിൽ ഇസ്ലാമി കൽ ഹറമൈൻ ശരീഫൈൻ വൽ മസ്ർ വൽ മഗ്രിബ് വൽ ഹിന്ദ് വപാകിസ്ഥാൻ വസ്സനഗാൽ വന്നൈജർ വസ്സുഡാൻ വഗൈരിഹ. ഇതൊക്കെ ദർസ് പഠിക്കാൻ പോയതാ. ഇന്ത്യയിൽ പഠിക്കാൻ വന്നിട്ടുണ്ട് ആര്? ഷെയ്ഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈൻ. ഇതാണ് ഒരു ആലിമിന്റെ ബാധ്യത. എവിടെ ഒരു ഇൽമുണ്ടോ ആ ഇൽമ തേടി പോവാ. ഇത് പഴയ കാലത്തെ ഇമ്മത്തിന്റെ രീതിയാണ്. ഒരു ദർസിൽ പഠിച്ചിട്ട് ആലിമായി പുറത്തിറങ്ങി ദർസ് നടത്തൽ ഇന്നത്തെ രീതി തെറ്റൊന്നുമല്ല. പക്ഷെ അവര് അവരെ പറ്റി അവരൊക്കെ ദർജയിൽ വളരെ ചിലപ്പോൾ ദർജയ്ക്ക് തന്നെ കയറിയിട്ടുണ്ടാവില്ല. എന്നാ അവർ മോശമാണോ? അല്ല. എൻ്റെ ഷെയ്ഖ് ഇബ്രാഹിം സാലിഹ് അങ്ങനെയല്ല. അവർക്കറിയാത്ത ഇൽമ ഇന്ന് ലോകത്തില്ല. ലോകത്തെല്ലാ ഇൽമും അവർക്കറിയാം. അവരെ മൂക്ക് മുന്നിൽ മൂക്ക് താഴ്ത്താത്ത ഒരാളില്ല.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, ആയിരത്തോളം തസ്നീഫാത്തുകളുണ്ട് അവർക്ക്, മത്ബൂആത്തും മഖ്തൂത്താത്തുമായി. ചിലത് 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 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ചിലത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആയിരത്തോളം ഉണ്ട്, ആയിരത്തോളം രചനകളുണ്ട്, നാനൂറിലേറെ. അത് ചെറിയ കണക്കായിരിക്കാം, ഞാൻ ഇനിയും പഠിക്കേണ്ടതുണ്ട്, ഞാൻ ഇത് പൂർത്തിയാകുമ്പോഴത്തേന് പറഞ്ഞു ഇൻഷാ അല്ലാഹ്. നാനൂറിലേറെ വലിയ വലിയ കിതാബുകളുണ്ട്, വലിയ വലിയ കിതാബുകൾ. അതിൽ മൂന്നും നാലും വാള്യങ്ങളുള്ളതുണ്ട്. അങ്ങനത്തെ നാനൂറിലേറെ കിതാബുകൾ എന്തിൽ എന്തിലാ എന്തിലും എന്തിലാണ് അവർക്ക് കിതാബില്ലാത്തെന്നില്ല. അത് ലോകപ്രശസ്തമായ ഗ്രന്ഥങ്ങളുമാണ്. നിങ്ങൾ ആമസോണിൽ അടിച്ചു നോക്കി, നിങ്ങൾ മനസ്സിലായില്ല. ഇപ്പൊ ലോകത്ത് ഗ്രന്ഥങ്ങളും മറ്റു വസ്തുക്കളൊക്കെ വിതരണം ചെയ്യുന്ന വലിയ വലിയ കമ്പനികൾക്ക് അടിച്ചാൽ ഷെയ്ഖ് ഇബ്രാഹിം സാലിഹിന്റെ കിതാബ് കിട്ടും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? തൊണ്ണൂറ്റി ചില വയസ്സ് ഇപ്പോഴും ലോകമാകെ നടക്കുകയാണ്. എന്താണ് ഇനി കഴിയാൻ കാരണം? അത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഫൈലാൻ കുട്ടിക്കാലം മുതലേ കിട്ടിയതാണ്. ഒക്കെ ഞാൻ പിന്നെ വിശദീകരിക്കാം. അത് കിട്ടിയതാണ്. അങ്ങനെ കിട്ടിയിട്ടും അവസ്ഥയിൽ നിൽക്കുക. ചിലപ്പോ കിട്ടും, കിട്ടിയിട്ട് അവസ്ഥ വിടും. അള്ളാന്റെ ഹബീബുമായ ഒരു ഉസ്ലത്ത് കിട്ടും, പക്ഷെ അതോടുകൂടെ അവസ്ഥ വിടും. അതിൽപ്പെട്ട ഒരാളാ സിയം. ഇത് അവസ്ഥ വിടൂല. ഒരേ സമയത്ത് ശരിയാത്തും അതേ സമയത്ത് തുര്യക്കത്തും ഹക്കീക്കത്തും ഒരേ കയ്യിലുണ്ട്. താൻ തന്നെ പറ്റി എഴുതിയ ഒരു കവിത ഞാൻ വായിക്കാം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. എല്ലാവരും നിങ്ങൾ തിജാനി തുരീഖത്ത് സ്വീകരിക്കണമെന്നോ നിങ്ങൾ തിജാനി ആവണമെന്നോ ഒന്നല്ല ഇത്. ഇതൊന്നും ഞാൻ ഇത്തരം കാര്യത്തിലൊക്കെ ഞാൻ എൻ്റെ വിദ്യാർത്ഥികളാണല്ലോ, അപ്പോൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുണ്ട്. റബ്ബിൻ്റെ സഹായത്താൽ ഒരാളോട് തിജാനി ആയിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പറയൂല. ത്വരീഖത്തിൻ്റെ ആളുകൾക്കിടയിൽ ഞാൻ ആക്ഷേപിക്കപ്പെടുന്ന ആളാണ്. എന്തുകൊണ്ട്? സ്വന്തം ശിഷ്യന്മാരോട് വരെ ത്വരീഖത്തിനെ പറ്റി പറയില്ല, അതാ എൻ്റെ കുറ്റം. അതായിക്കോട്ടെ, അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ട്? അവരിന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഞാൻ അവർക്ക് മുസല്ലമാണെങ്കിൽ അവരത് തേടി വരും. ഞാൻ അവരെ മനസ്സിലായില്ല. ചക്ക പുറത്ത് അടിച്ചിട്ട് പൊഴിപ്പിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കുട്ടിക്കാലത്ത്. ദർസ് പഠിക്കുമ്പോൾ ദർസ് പള്ളി പറമ്പിലുള്ള ചക്ക മുഴുവനും ദർസ് കുട്ടികൾ തിന്നോട്ടെ എന്നാണ് കണക്ക്. ദർസ് കുട്ടികൾ എന്ന് പറഞ്ഞാൽ എത്ര തിന്നാലും എൻ്റെ അമ്മ പറയും കല്ല് തിന്നാലും ഇവർക്ക് കുറച്ചു നേരം കഴിഞ്ഞാൽ ഇനി വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കും. അതാണ് പഠിക്കണ കാലത്തെ കുട്ടികളുടെ അവസ്ഥ, എൻ്റെ അമ്മാൻ്റെ ഭാഷയാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, പള്ളിപ്പറമ്പിൽ ഞങ്ങൾ പിന്നെ പള്ളിപ്പറമ്പിൽ പള്ളിശ്ശേരി മാളിയക്കൽ ഇതൊക്കെ ഞാൻ ഓതിയ സ്ഥലങ്ങളാണ് കുട്ടിയായ സമയത്ത്. അപ്പൊ അവിടെയൊക്കെ എന്താ പള്ളിപ്പറമ്പുകളിൽ ഇങ്ങനെ പ്ലാവ് ഉണ്ടാവും. ആ പ്ലാവ് ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾ കുറെ കുട്ടികളുണ്ട്.
അപ്പൊ ഞമ്മക്ക് എന്ത് ചെയ്യാന്നറിയോ, പൊഴുത്ത് തിന്നാനും നമുക്ക് നേരം ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ തലേന്ന് എന്ത് ചെയ്യും, കുട്ടികൾക്ക് തിന്നാനുള്ളതാണ് വഖഫ. കുട്ടികൾക്ക് തെറിസിലെ കുട്ടികൾക്ക് വിൽക്കൂല, കുട്ടികൾക്ക് തിന്നാം.
അപ്പൊ ഞങ്ങൾ കുറച്ച് ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? തലേന്ന് പോയിട്ട് യമീനം വശിമാലൻ യമീനം വശിമാലൻ എന്റെ കൂട്ടത്തിൽ ഉസ്മാൻ ഉണ്ടായി, ഓൻ പിന്നെ സഖാഫി.
എന്ന് പറയും.
അപ്പോ പിന്നെ പറഞ്ഞു നമുക്ക് യമീനൻ ഷിമാല് യമീനൻ ഷിമാല് ആക്കണം എന്നാണ്. യമീനൻ ഷിമാല് ആക്കാൻ ചക്ക പ്ലാവുമ കയറി ചക്ക ഒന്നിങ്ങോട്ടും ഒന്നങ്ങോട്ടും ഒന്നിങ്ങോട്ടും ഒന്നങ്ങോട്ടും ആക്കി വെക്കുക.
പിറ്റേന്നത് പൊയ്ക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. കാരണം ഇത് ഒറിജിനൽ പൊയ്ക്കാൻ നമുക്ക് സമയമില്ല.
അപ്പൊ യമീനൻ ഷിമാല് യമീനൻ ഷിമാല് ആക്കി വെക്കുക.
മനസ്സിലായില്ല നിങ്ങൾക്ക്? യമീനശിമാരാക്കറ മനസ്സിലായില്ലേ?
ചക്ക അതിന്റെ നെട്ടിമ തന്നെ നിർത്തിയിട്ട്
ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കുക. അങ്ങനെ പഴുപ്പിച്ചതാണ് ഇന്നിപ്പോ നമ്മളെ കയ്യിലുള്ളതൊക്കെ. ഇതങ്ങനെയല്ല, മനസ്സിലായില്ലേ? സമയത്ത് ഒറിജിനൽ പഴുക്കേണ്ടത് പോലെ പഴുക്കണം. അത് ഒരാൾക്ക് മനസ്സിലാവേണ്ട, ഒരാൾക്ക് അയാൾക്ക് തോന്നണം ഞാൻ
അടി കൂടെ ഇങ്ങനെ ഓനെ ചില ആളുകൾക്ക് ചക്ക പൊഴിക്കാൻ വേണ്ടി പുറത്ത് എന്ത് ചെയ്യും? അടിക്കും. പുറത്തടിച്ചാ അതിന് വാടുക എന്ന് പറയാ. അതിന് എന്ത് പറയില്ല, ഇരിക്കാന്നറിയില്ല. രാവും പകലെന്റെ ഒപ്പം നടക്കുന്നുണ്ട് തിജാനിയല്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, പറയില്ല. അത് ഓർക്ക് ആഗ്രഹിക്കേണ്ടതാണ്, ഞാൻ പഠിപ്പിക്കണ്ട. ചോദിച്ചാ പറയും നല്ലതാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അങ്ങനെ ആവണം. എല്ലാവരും അങ്ങനെ ആവണല്ലേ? ഓരോരുത്തർക്കും ഓരോ മതമല്ലേ. എൻ്റെ മതം അങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് കിട്ടിയ കൈ ഒറിജിനല. അതിനേക്കാളും വലിയ ഒരാൾ ഇന്നിലും ലോകത്ത് ഖാദിരിയത്തിലോ ഇഫാഴിയത്തിലോ ചിഷ്ടിയത്തിലോ എവിടെയെങ്കിലും ഉണ്ട് എനിക്ക് തോന്നണില്ല. ചിലപ്പോ ചുട്ട കോഴിയെ പറപ്പിക്കണ ഔലിയാക്കന്മാര് ഖാദിരി ത്വരീഖത്തിലുണ്ടാകാം, ഇന്നും ഉണ്ടാകാം. ഇവിടെ കോഴി ചുടലുമില്ല, പറപ്പിക്കലുമില്ല. മുസ്തഫ നബിന്റെ രീതി. ഞാൻ വേണമെന്ന് ചുടാത്ത കോഴിനെയും കൂടി ചുട്ട കൊലത്തിലാക്കാൻ അവർക്ക് കഴിയൂല. അത് കഴിഞ്ഞാൽ കാര്യങ്ങൾ ഔലിയാക്കളില്ല. പക്ഷെ അതൊന്നും അല്ല മനുഷ്യന്മാരുടെ ഈ പറയേണ്ട വർത്താനം. മനസ്സിലായില്ല? അവര് കുട്ടിക്കാലം മുതൽ ഇൽമ പഠിച്ചു. ആദ്യം ഖുർആൻ പഠിച്ചു. ബഹുമാനപ്പെട്ട ശൈഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി തങ്ങളുടെ ആദ്യത്തെ ഉസ്താദ് സ്വന്തം ബാപ്പ ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ്, അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ. സ്വന്തം ബാപ്പയാണ്, അവിടുന്ന് തുടങ്ങിയതാ. പിന്നെ എത്ര കൊല്ലാണ് ഖുർആൻ പഠിച്ചതിന് കൈ കണക്കില്ല. അക്കാലത്തിൽ ആഫ്രിക്കൻ ലോകത്ത് കിട്ടാവുന്ന എല്ലാ പ്രധാനപ്പെട്ട തജ്വീദിന്റെയും ഖിറാഅത്തിന്റെയും ഷെയ്ഖ്മാർ ശൈഖ് ഇബ്രാഹിം സാലിഹ് തങ്ങളുടെ ഉസ്താദ്. അവരിൽ നിന്ന് പഠിച്ച് സമ്മതം വാങ്ങി സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചു. ഇതാണ് ആലിമീങ്ങളെ രീതി. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അക്കാലത്ത് അക്കാലത്ത് ആഫ്രിക്കയിൽ കിട്ടാവുന്ന ഏകദേശ പ്രധാനപ്പെട്ട മുഖ്രിഈങ്ങൾ മുജവ്വിദീങ്ങൾ എല്ലാം ആരുടെ ഷെയ്ഖാണ്? ഷെയ്ഖ് മനസ്സിലാവണില്ല, ശൈഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി തങ്ങളുടെ ഷെയ്ഖ്.
പതിനെട്ടാമത്തെ വയസ്സ് വരെ പതിനെട്ടാമത്തെ വയസ്സ് വരെയും ഖുർആന്റെ തജ്വീദ് പഠിച്ചതാണ്. തജ്വീദും ഇജാസത്തും എല്ലാ പത്ത് ഖിറാഅത്തിൽ, അതൊക്കെ മനസ്സിലായില്ലേ? പത്ത് ഖിറാഅത്തിലൊക്കെ നിപുണനാണ്. തിരിച്ചും മറിച്ചും എവിടെ ചോദിച്ചാലും കിട്ടുന്ന ഖുർആൻ ഹാഫിളാണ്. ഇന്നും ആദ്യത്തെ ഉസ്താദ് വലിയും മുഖ്രിയും അക്കാ പ്രധാനപ്പെട്ട ഖിറാഅത്തിന്റെ ശൈഖുമായ സ്വന്തം ബാപ്പ മുഹമ്മദ് സ്വാലിഹാണ് ആദ്യത്തെ ഉസ്താദ്. പിന്നെ ആ ഇൽമ അങ്ങോട്ട് കഴിഞ്ഞിട്ട് നേരെ ഇൽമു തഫ്സീർ പഠിച്ചു. പിന്നെ ഇൽമുൽ ഹദീസ് പഠിച്ചു. ഇൽമുൽ ഹദീസ് പഠിക്കാൻ ഞാൻ ഇന്ത്യയിൽ വന്നു. ലൗലാ ഉലമാഉൽ ഹിന്ദ് ലളാഅ അക്സറു മിൻ ഇൽമിൽ ഹദീസ് എന്ന് മുഹമ്മദുൽ ഖുദ്രി ബക്കവാദോ ഹസൻ സയ്യാത്തോ ആരോ പറഞ്ഞൊരു വാക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, എവിടെയോ കിതാബ് നോക്കുമ്പോൾ കാണുന്ന. ലൗലാ ഉലമാഉൽ ഹിന്ദ് ലളാഅ അക്സറു മിൻ ഇൽമിൽ ഹദീസ്. ഇന്ത്യൻ ആലിമീങ്ങളില്ലായിരുന്നുവെങ്കിൽ, അത് നോർത്ത് ഇന്ത്യൻ ഉണ്ട്, സൗത്ത് ഇന്ത്യ അല്ല. സൗത്ത് ഇന്ത്യയിൽ വളരെ അപൂർവമായ ഇൽമുൽ ഹദീസിൽ പഠനമുള്ളൂ. സൗത്ത് ഇന്ത്യയെ ഫിഖ്ഹിന്റെ ഫിഖ്ഹ് പിടികൂടിയതാണ്. അതിൻ്റെ അപ്പുറത്തൊരു ഇൽമുണ്ടെന്ന് സൗത്ത് ഇന്ത്യയിൽ ധാരണയില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. അതുകൊണ്ടാണ് ഒരാൾ മാലമണി എടുക്കുമ്പോഴത്തിന് പേടിയാകുന്നത്, ഒരാൾ തസ്ബീഹിൽ പോഴത്തിന് ആലിമീങ്ങൾക്ക് പേടിയാകണം. എന്താ ആലിമീങ്ങളൊക്കെ പഴയകാലത്തെ ആളുകൾക്കൊക്കെ അതിൽ വലിയ വലിയ വിവരങ്ങളുണ്ടെങ്കിലും ഇന്ന് വെറും ഫിഖ്ഹിൽ നമ്മളെ കേരളം ഒതുങ്ങിപ്പോയി. അതും ഏത് ഫിഖ്ഹ് മാത്രം, ഷാഫിഈ ഫിഖ്ഹ് മാത്രം, അതിനപ്പുറത്തേക്ക് അറിയില്ല. വേറെ ഒരാൾ ഇനി വേറൊരു ഫിഖ് അനുസരിച്ച് അമലിമ്പോഴത്തിന് ബേജാറാവും. ഞാൻ കുറ്റം പറയല്ല, ഓരോ നാട്ടിന് അള്ളാഹു കൊടുക്കുന്ന തൗഫീഖ് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിന്റെ നേരെ നമ്മളെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന വലിയ വലിയ ആലിമ്യങ്ങൾ, ആ ആലിമ്യങ്ങൾക്ക് വലിയ ഇൽമുകളുണ്ടായിരുന്നു, താരീഖിലുണ്ടായിരുന്നു, അഖീദയിലുണ്ടായിരുന്നു, എന്ന് മാത്രമല്ല ഇൽമുൽ ഹദീസിലുണ്ടായിരുന്നു, ഭാഷകളിലുണ്ടായിരുന്നു. അങ്ങനെ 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 ബഹുമാനപ്പെട്ട കൈപ്പറ്റ വീരാൻകുട്ടി മുസ്ലിയാരെ പറ്റി ഈ അടുത്ത ദിവസം ഞാൻ പങ്കെടുത്തൊരു മജ്‌ലിസിൽ ഒരാൾ പറഞ്ഞു, മരിക്കാൻ കിടക്കുന്ന ദിവസം സമയത്ത് ഒരാൾ ഗൾഫിൽ പോയ ഒരു ആലിമ് വന്നപ്പോൾ ചോദിച്ചു, അവിടെ എവിടെയെങ്കിലും വല്ല പുതിയ കിതാബ് ഇറങ്ങിയിട്ടുണ്ടോ? ആര്? കൈപ്പറ്റ അള്ളാഹു ഒരു ദർജയായിട്ട് കൊടുക്കട്ടെ. അത് ഇൽമിന്റെ ദാം തീരാത്ത മനുഷ്യന്മാരാണ്. അവിടുത്തെ നമ്മൾ പുറകോട്ടു. ഇപ്പോ അവർക്ക് ത്വരീഖത്തുകൾ അറിയുന്നു, മശായിഖന്മാരറിയുന്നു. ചില ആളുകൾ ഹജ്ജിന് പോകുന്നതിൽ തന്നെ ത്വരീഖത്ത് വാങ്ങാൻ വേണ്ടി ഹജ്ജിന് പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ വാങ്ങിയ പലരും ഉണ്ട്. അതേ സമയത്ത് ഇന്നിപ്പോ ത്വരീഖത്ത് സംഘടന എന്ന് പറയുന്നവരാണ് നമ്മളെ നാട്ടിൽ വലിയൊരു ശതമാനം. എന്തേ? തലയിൽ ജഹില് മൂത്തു. ജഹില് കുറച്ച് കയറി കൂടിയാ പോരാ, മൂത്താലേ അത് പറയുള്ളൂ. സംഘടന ത്വരീഖത്താന്ന് പറയണമെങ്കിൽ ജഹിലായ പോരാ, ജയില് മുളച്ചാൽ അങ്ങനെ പറയില്ല, ജയില് മൂക്കണം. തലൻ്റെ ഉള്ളിൽ ജഹിലാണ് മൂത്തു, അതാ പ്രശ്നം. ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഒരു ബാപ്പാനെ വരെ വെക്കും.
ഞാൻ ഇന്ത്യൻ പൗരനാണ്, ഞങ്ങൾ ഒരു വാപ്പിയല്ല, ഞങ്ങളൊരു സംഘടനയില്ല, ഞാനൊന്നും കുറ്റം പറയില്ല. ഒക്കെ അതിന് അതിന് അതിൻ്റെ ദൗറുണ്ട്, അതിനൊക്കെ അതിൻ്റെ പണികളുണ്ട്, അതൊക്കെ നല്ല നിലക്ക് നിർവഹിച്ചു പോയിക്കോട്ടെ, ഞാനൊന്നും എതിരല്ല. നിങ്ങൾ ചിന്തിക്കണം, പറ്റിയത് പറയണല്ലോ, എന്താണ് പറ്റിയത്? പാമ്പ് പിടിച്ചോനെ പാമ്പ് അടിച്ചു എന്ന് പറയാം, പാമ്പൊന്നും സാരമില്ല, ഇജ്ജ് ചോറുന്നോന്ന് പറഞ്ഞാൽ ആ പാമ്പ് കടിച്ചു കഴിഞ്ഞാല് അതിന് പറ്റാത്തുണ്ടാവും. കുഞ്ചൻ നമ്പ്യാരെ പേപ്പട്ടി കടിച്ചു, പേപ്പട്ടി മരുന്ന് കുടിച്ചു, മരുന്ന് കുടിക്കുന്നു. മരുന്ന് കുടിക്കണ സമയത്ത് പേപ്പട്ടി വിഷമേറ്റിട്ട് മരുന്ന് കുടിക്കുന്ന സമയത്ത് പിന്നെ ചെറുനാരങ്ങ നീര് ഉള്ളിൽ ചെല്ലാൻ പാടില്ല, അതുപയോഗിച്ചു. അങ്ങനെയാ കുഞ്ചൻ നമ്പ്യാർ മരിക്കണത്. ചില ആളുകൾ ചതിച്ചതാന്ന് അഭിപ്രായമുണ്ട്,
മനസ്സിലായില്ല
ഓരോന്നിനും പറ്റിയതും പറ്റാത്തതുണ്ട്
എന്ന് പറഞ്ഞതുപോലെ അകപ്പെട്ട സംഗതികൾ പറയണം.
അപ്പൊ ഇതൊന്നും അല്ല, ഇത് ബഹുമാനപ്പെട്ട തിജാനി മശായിഖന്മാർ എന്ന് പറഞ്ഞ ഉലമാക്കളാ. അത് ബഹുമാനപ്പെട്ട മഹാനായ ശൈഖുൽ മശായിഖ് അഹ്മദ് തിജാനി തങ്ങളടക്കം ആ സമാനിലെ ഏറ്റവും വലിയ മാലിക്കി മദ്ഹബിലെ പ്രധാനപ്പെട്ട ആലിമും ഷെയ്ഖുമാണ് ആര്? അഹ്മദ് തിജാനി തങ്ങൾ.
അതൊക്കെ അങ്ങനത്തെ മാലിക്കുകളാണ്, ഒക്കെ നമുക്ക്
നമ്മളാളുകൾ തന്നെയാണ്. അപ്പൊ ആയുസിന്റെ വലിയ ഒരു ഭാഗം ഇൽമിന് വേണ്ടി ചെലവഴിച്ചതാണ്. ഞങ്ങൾ പറഞ്ഞില്ലേ എവിടെയൊക്കെയാ ഇൽമിന് വേണ്ടി പോയത്, എവിടെയൊക്കെയാ ഫീ ബുൽദാനിൽ ആലമിൽ ഇസ്ലാമി വൈരിഹ കൽ ഹറമൈൻ ശരീഫൈനി വമസ്ർ വൽ മഗ്രിബ് വൽ ഹിന്ദ്. ഇന്ത്യയിൽ വന്ന് പാർക്കുക, എന്ത് പഠിക്കാൻ വേണ്ടി? ഇൽമു പഠിക്കാൻ. എന്റെ ഇൽമു ഒരു കാലത്ത് ഇൽമുൽ ഹദീസിനെ നിലനിർത്തിയത് ഇന്ത്യക്കാരാണ്, തെക്കൻ ഇന്ത്യ അല്ല വടക്കൻ ഇന്ത്യ. ലൗലാ ഉലമാ ഉൽ ഹിന്ദ്, ഇന്ത്യൻ പണ്ഡിതന്മാരില്ലായിരുന്നുവെങ്കിൽ ലളാഅ അക്സറു മിൻ ഇൽമിൽ ഹദീസ്, ഇൽമുൽ ഹദീസിന്റെ വലിയൊരു ഭാഗവും ലോകത്തിന് നഷ്ടപ്പെടുമായിരുന്നു. ഏത് ഇന്ത്യക്കാര്? നോർത്ത് ഇന്ത്യൻ പണ്ഡിതന്മാര്, വലിയ ആലിമീങ്ങളായ ആളുകളുണ്ട്. ഓ സഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ പണ്ഡിതൻ ഇന്ത്യയിലുണ്ട്, അൻവർ ഷാ കശ്മീരി റഹ്മഹുല്ലാ. കേട്ടിട്ടില്ലേ? സഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട് അൻവർ ഷാ കശ്മീരി റഹ്മഹുല്ലാ. അവർ ഹിന്ദുസ്ഥാൻ ഉസ്താദാണ്. അവരെ ശിഷ്യന്മാരും ഞാൻ പഠിച്ചിട്ടുണ്ട് റബ്ബിന്റെ സഹായത്താൽ. വർത്താനം പറയല്ല, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? ഇന്ത്യയിൽ സ്വഹീഹുൽ ബുഖാരിക്ക് വിജ്ഞാനം വ്യാഖ്യാനം എഴുതിയവരുണ്ട്, വോള്യങ്ങൾ സ്വഹീഹുൽ ബുഖാരി. എന്തുകൊണ്ട് ഒരു കാലത്ത് ഇൽമുൽ ഹദീസ് വലിയ ചർച്ചയാണ് നോർത്ത് ഇന്ത്യയിൽ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇപ്പൊ അതിന്റെ ആഴൊക്കെ അതുപോലെ അല്ലെങ്കിൽ പോലും അൻവർ ഷാ കാശ്മീരി ഇൽമുൽ ഹദീസ് വലിയ കഴിവുള്ള മഹാനാണ്.
ആ സമാനിൽ അക്കാലത്ത് ഇന്ത്യയിൽ വന്നിട്ട് ഇൽമ പഠിച്ചിട്ടുണ്ട്, ഇൽമുൽ ഹദീസ് പഠിച്ചിട്ടുണ്ട്. ആര്? അവരെവിടുത്തെ? നൈജീരിയ. എത്ര മണിക്കൂർ പറക്കണം? പാകിസ്ഥാനിൽ പോയി പഠിച്ചിട്ടുണ്ട്, ഇൽമ പഠിച്ചിട്ടുണ്ട്. സെനഗലിൽ പോയി പഠിച്ചിട്ടുണ്ട്, മൊറോക്കോയിൽ പോയി പഠിച്ചിട്ടുണ്ട്, നൈജറിൽ പോയി പഠിച്ചിട്ടുണ്ട്, സുഡാനിൽ പോയി പഠിച്ചിട്ടുണ്ട്. ഇൽമ പഠിക്കാൻ പോകുക. ഇക്കാ അക്കാലത്ത് ഇത് ഏതാ കാലം? മുപ്പത്തെട്ടിലാണ് ജനിക്കണത്. ആയിരത്തി തൊള്ളായിരത്തി ഇന്നത്തെ പോലെ വിമാന റൂട്ടുകളും മറ്റും ഇല്ലാത്ത കാലാണത്. അപ്പൊ വിമാനം കപ്പൽ കയറിയും അങ്ങനെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ജനിച്ച ഒരു മനുഷ്യൻ അതിന്റെ പരിസരത്താണല്ലോ ഇപ്പോ മനസ്സിലാവണല്ലോ ഇപ്പൊ ഈ ഇൽമൊടിക്കാൻ പോണത്. നാൽപ്പത്തെട്ട് അമ്പത്തെട്ട് അറുപത്തെട്ട് ഈ കാലം. അക്കാലം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു യോഗ്യതയും ഇന്നത്തെ യാത്രാ യോഗ്യതകൾ ആ കാലത്ത് ഇല്ല. അക്കാലത്ത് ഇത് അയിമ്മത്തിന്റെ സ്വഭാവമാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൊടുക്കും ഈ ആൾക്ക്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിൽ ഈ ആൾ എന്താ അവിടെ ചെയ്യുന്നത്, ഈ വ്യക്തി അവിടെ പോയി എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഉറങ്ങുന്നുണ്ടോ? പറഞ്ഞ മനസ്സിലാവില്ലേ? നല്ല നിങ്ങൾ ഉറങ്ങാൻ ഉറങ്ങിയിട്ടല്ല പറയണ്ടോ, നിങ്ങളൊക്കെ ഉഷാറിലിരിക്കാൻ എനിക്കറിയാം. ഒന്നുകൂടി ഉഷാർ കൂട്ടിക്കളി. ഈ മനുഷ്യൻ ഈ മനുഷ്യന് കൊടുക്കൽ അള്ളാഹു ചെയ്തിരിക്കും സി എമ്മിന് കൊടുക്കുന്നേക്കാൾ. സി എം സ്വയം നന്നാക്കാൻ നടന്നതാണ്. ഇത് ലോ മുസ്തഫ നബിയെ നിലനിർത്താൻ പോവുകയാണ്. ഒരു സി എമ്മിനോട് എൻ്റെ ശേഖനെ കമ്പയർ ചെയ്യാൻ പറ്റൂല. സി എം ചെയ്ത് വലിയ കാര്യം തന്നെ, അവർ സ്വയം നന്നാക്കാൻ പോയതാണ്, ശരി തന്നെ. ഇനി ആളുകളൊക്കെ ആളുകൾക്ക് പിന്നെ ഗുണം ചെയ്യാൻ ഒക്കെ ശരിയാണ്. പക്ഷെ മുസ്തഫ നബിയെ നിലനിർത്തലല്ല അത്. ഒരു സി എം ചെയ്തതും വടകര മമ്മദാജി ചെയ്തതും ഒന്നും മനസ്സിലായില്ല. മുസ്തഫ നബിയെ നിലനിർത്തലല്ല, മുസ്തഫ നബിയെ നിലനിർത്തൽ കണ്ണെത്തിയതാണ്. പക്ഷെ അതൊരു പാർട്ട് മാത്രമാണ്. നിങ്ങൾ എൻ്റെ കൂടെ അല്ലേ? പറഞ്ഞ മനസ്സിലായോ? ഇവിടെ മുസ്തഫ നബിയെ നിലനിർത്തൽ അത് ഖുർആനും ഹദീസിന്റെയും മഹാവിജ്ഞാനങ്ങളെ മുസ്ലിമീങ്ങളെ കയ്യിൽ അങ്ങ് സ്വന്തമായി കിട്ടലാണ് ആര് നിലനിൽക്കൽ. പറയേ, വമാ അതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. ഇതാ ഖുർആന്റെ കൽപ്പന. അപ്പൊ ആ ആളുകളാണ് ഒറിജിനൽ. ആരുടെ ആള്? അള്ളാന്റെ റസൂലിന്റെ ആള്. മറ്റൊരു ഭാഗ്യക്കാരാണ്, മറ്റൊരു നന്നാക്കാൻ പോയതാണ്, ഒരു നല്ലവർ തന്നെയാണ്. അപ്പൊ ഇവര് ചർച്ചക്കപ്പെടും. സത്യം പറഞ്ഞാൽ ഇത്തരം ഔലിയാക്കൾ ചർച്ചയിൽ തന്നെ ഉണ്ടാവില്ല. ആര് ശരിയാണെങ്കിൽ. അയ്യയ്യേ, നിങ്ങളോടാണപ്പോ ഞാനത് പറഞ്ഞു പോയത്. ആര്യാ തന്നെ പറയാ അങ്ങനെ പറയാ. ആലിമ ആലിമായാൽ ഈ പറയുന്ന വെറ്റിലം നടക്കണ ഔലിയാക്കന്മാര് ചർച്ച തന്നെ വരൂല. എന്തുകൊണ്ട്? അവര് വാരിസുൻ നബിയല്ല.
പിന്നെ ആലിമീങ്ങൾ ഒന്നിനും പറ്റാതെ ആയപ്പോഴാണ് ആര് ചർച്ചക്ക് വരണത്? മനസ്സിലായില്ല? ഈ ഔലിയാക്കന്മാര് വാരിസുൻ നബി ഇവരാണ്, അള്ളാന്റെ ഹബീബിനെ നിലനിർത്തുന്നത് ഇവരാണ്. ഇപ്പൊ ഉദാഹരണം പറയാ, ഇമാം ഗസാലി ഔലിയപ്പാപ്പയാണോ? ആ ഔലിയപ്പാപ്പേ കുത്തുബോ അതിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്താണ്. നിങ്ങളിപ്പോ വലിയ ആളായി പറയും, വലിയ ആളെ നേട്ടാ ആര്? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി. അത് ഈ മുളമെന്ന് പൊട്ടിയതാ. ഏത് മുള? ഇമാം ഗസാലിന്റെ മുളമെന്ന് പൊട്ടി മുളച്ചതാണ് ആര്? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി. അല്ല എന്ന് പറഞ്ഞ പണിയൊക്കെടാ ഞാൻ. എന്നെ യോഗ്യതനാക്കിയത് ഗസാലിയുടെ കിതാബുകളാണെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി. സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി കേൾക്ക് കേൾക്ക് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി പറഞ്ഞിട്ടുണ്ട് എന്നെ യോഗ്യനാക്കിയത് ആരാണ്? ഇമാം ഗസാലിന്റെ കിതാബുകളാണ്. ആ ഇമാം ഗസാലിയുടെ വിജ്ഞാനവും ശിഷ്യന്മാരുടെ വിജ്ഞാനവുമാണ് ആർക്ക് കിട്ടിയത്? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിക്ക്. ആ ഷെയ്ഖ് അബ്ദുൽ ഖാദിറിനാണ് ലോകത്തിന് കിട്ടിയത്. അപ്പൊ ഇവിടെ മൊരടാരാ? ഇമാം ഗസാലി ആരാ? ഔലിയ പാപ്പ. ഔലിയാക്കന്മാരെ കൂട്ടത്തിലെ നിങ്ങൾ എണ്ണുന്നില്ലല്ലോ. അതിന്റെ മേലെ ആയിരം കൊല്ലത്തിനുള്ളിൽ ആൺകുട്ടി മുസ്ലിം ലോകത്ത് ജനിച്ചിട്ടില്ല. ഇമാം ഗസാലിനെ പോലെ ഒരു അബ്ദുൽ ഖാദിർ ജീലാനി ഇല്ല. ഞാൻ തുടങ്ങുന്നുണ്ട് ഗസാലി ഇമാമിനെ പറ്റി ഒരു പ്രഭാഷണം. അൽഹംദുലില്ലാഹ്. അന്തം വിട്ടിട്ടാണ് ഞാൻ തുടങ്ങാത്തത്, കാരണം പഠിച്ചിട്ട് അന്തം വിടുക. ഞാൻ ഗസാലി ഇമാമിനെ പറ്റി ഒരു പ്രഭാഷണത്തെ എൻ്റെ കയ്യിൽ വിവരമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, കുറച്ചൊക്കെ ഉണ്ട്, പക്ഷെ അത് പോരാ. ഒരു പഠിച്ചു നോക്കുമ്പോൾ അന്തം വിടുക. ഈ കഴിഞ്ഞ മാ മാ ഈ കഴിഞ്ഞ വർഷം മനസ്സിലായില്ലേ, ഗസാലിയുടെ വിജ്ഞാനത്തെക്കുറിച്ച് സംവാദങ്ങൾ നടന്നിട്ടുണ്ട് കേംബ്രിഡ്ജിൽ, ഓക്സ്ഫോർഡിൽ, ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ. ഗസാലി മരിച്ച എന്ന ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എ ഡി ഇക്കൊല്ല കഴിഞ്ഞ കൊല്ലം നടന്നിട്ടുണ്ട്. ഇക്കൊല്ലത്തെ റിപ്പോർട്ട് ഇട്ടില്ല എന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രേഖ ഞങ്ങൾക്ക് കാണിക്കും. ഞാൻ അതെല്ലാം ഒരുമിച്ച് കൂട്ടുന്ന പണിയിലപ്പോ മനസ്സിലായില്ല. വെറുതെ ഉത്തരിക്കാതെ റബ്ബിന്റെ സഹായത്തെ, റബ്ബിന്റെ സഹായം. എന്നാ ഔലിയാക്കന്മാരെ ലിസ്റ്റിൽ ആരില്ല. എന്നാ ഏത് ഔലിയും തല താഴ്ത്തും. ആരെ മുന്നിൽ? ഗസാലിന്റെ മുന്നിൽ തല താഴ്ത്താത്ത ഔലിയാവൂല. അങ്ങനത്തെ ഒരു ആലിം ആയിരം കൊല്ലത്തിനുള്ളിൽ മുസ്ലിം ലോകത്ത് വന്നിട്ടില്ല. വന്നിട്ടെന്നല്ല. എനക്ക് വേണമെങ്കിൽ പറയാ എൻ്റെ ഉസ്താദ് അങ്ങനത്തെ ആലിമാണ് ഒക്കെ ഇജ്ജ് പറഞ്ഞോ. എൻ്റെ ഉമ്മാനോടും എൻ്റെ വാപ്പാനോടും ബാതിലടിച്ച് പറയാം, നാട്ടുകാരോട് പറയാൻ പറ്റില്ല. അന്തള്ള ആരെങ്കിലും ഒക്കെ നാട്ടിലുണ്ടാവും, ഒരാളുമില്ല.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി. ആകെ അൻപത്തഞ്ചാമത്തെ വയസ്സിൽ മരിച്ചു. അമ്പത്തിരണ്ട് നിർവാക്യം അറിയാതെ പറഞ്ഞു പോയി ഞാൻ ഏതോ പ്രഭാഷണത്തിൽ. അമ്പത്തഞ്ചാണ്. അത് വാക്ക് തെറ്റണതാ, ചിലപ്പോൾ അങ്ങനെ തെറ്റിപ്പോകും.
അമ്പത്തഞ്ചാമത്തെ വയസ്സ് മരിച്ചു. ആര്? നൗസാരി. നമുക്കൊക്കെ വയസ്സത്തിരി അത് ആലിമ നൗലിയ പാപ്പയാണ്. ആ വലിയോ കുത്തുബോ, എന്താ കുത്തുബ് എന്ന് പറയാ? കുത്തുബിന്റെ അപ്പുറത്ത് നിങ്ങൾക്ക് വലിയ പറയണ പറഞ്ഞു ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇമാം ഗസാലി.
എന്നാൽ ഈ ഔലിയാക്കന്മാർ ഇഷ്ടമില്ല. പിന്നെ അവരെന്തിനാ ജീവിതം ചെലവഴിച്ച് പറയും? ഹിൽമിന് അമ്പിയാക്കന്മാരെ ഇറുസ് എന്ന് പറഞ്ഞാൽ, അമ്പിയാക്കന്മാരുടെ അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ എന്തല്ല, ചുട്ടക്കോയിനെ പറപ്പിക്കലല്ല. അത് തെറ്റാന്ന് പറയല്ല, അതല്ല, ചുട്ടക്കോയിനെ മറ്റൊന്നും പറപ്പിക്കും. ഒരു മെസ്മരിസം ചെയ്യുന്നവൻ എന്ത് ചെയ്യാ? പറയും ചങ്ങായിമാരെ, ചുട്ട കോയിനെ ഇയാൾ പറപ്പിച്ചാൽ, എന്റെ ഔലിയ പറപ്പിച്ചാൽ അപ്പുറത്ത് വേറൊരു ഔലിയക്ക് ഔലിയ അല്ലാത്ത നിരീശ്വരവാദി പറപ്പിക്കും. എന്തിനെ? ആ ചുട്ടവനെ പറപ്പിക്കും. പക്ഷെ ആലിമ പറഞ്ഞാൽ നിരീശ്വരവാദി ഇളിച്ചെടുക്കും, മുണ്ടാൻ കഴിയും. അതിനൊക്കെ സംവിധാനങ്ങളുണ്ട്. നിങ്ങൾ തീയിലാണ് നോക്കണേ, തീയിൽ നടക്കുന്ന യുക്തിവാദികളുണ്ടല്ലോ കേരളത്തിൽ. മുഅ്ജിസത്തും കറാമത്തും എന്തിനേയും ജയിക്കും, അത് വേറെ വിഷയം. അവരെ കല്ലും അവരെ കയ്യിലുള്ള വടിയും കയറും ഒക്കെ ഇട്ടു. അപ്പോൾ അതിനെയും ജയിച്ചു ആര്? സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. സ്വാഭാവികം, അത് ഇന്നത്തെ ഔലിയാക്കന്മാർക്കും ജയിക്കാൻ കഴിയും. പക്ഷേ ഇവര് കാട്ടുന്നതിന്റെ പോലെ മറ്റൊരു ഇനിഷ്യലി എങ്കിലും കാട്ടാൻ കഴിയും, അതേ സമയത്ത് മിണ്ടാൻ കഴിയില്ല. ആലിമ വായാണ് തുറന്നാൽ നിരീശ്വരവാദി വായ വായ തുറക്കും കൂട്ടോടെ. എന്തേ ഇവരെ കയ്യിൽ എന്തുണ്ട്? അങ്ങനത്തെ ഒരു ആലിമിനെ കാണാത്തതുകൊണ്ടാണ് നിരീശ്വരവാദി നിരീശ്വരവാദിയായി നടക്കുന്നത്. ഇമാം ഗസാലിന്റെ മുന്നിൽ നിരീശ്വരവാദി ഉണ്ടാവില്ല. എന്തേ? ഏൽമുണ്ട് വർത്താനം പറയില്ല.
ഇതാണ് വാരിസുൻ നബി ചെയ്യേണ്ടത്. അതാണ് ഉലമാക്കൾ.
അവര് ഔലിയാക്കളുമാണ്. എന്നാ പക്ഷെ ഔലിയാക്കൾ എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ
ഭയങ്കര രത്നമുണ്ട്, ജുവ രത്നത്തിന്റെ ഹോൾസെയിൽ ഡീലറാണ്.
അതേ സമയത്ത് എനിക്കൊന്ന് രണ്ട് ജ്വല്ലറി ഉണ്ട്,
എനിക്കൊന്ന് രണ്ട് ജ്വല്ലറി ഉണ്ട്, പിന്നെ വെള്ളിപ്പൊടിയും ഒക്കെ ഉണ്ട്. ഇനി അതൊന്നല്ലാത്ത ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ അതൊക്കെ ഉണ്ടെങ്കിലും എന്നെ വിളിക്കലെന്താ? ഈ നാട്ടുകാരോട് ഞാൻ എന്താ പറയാ? അങ്ങനെ പറയല ഷാഫിലെ. മലയാളി എന്നൊന്നുമില്ലാത്ത മയിലിനും പറയാ മലയാളി.
രത്ന വ്യാപാരി എന്ന് പറയും. കാരണം ഓന്റെ കയ്യിൽ വലിയതാണ്, അവർക്കാരും എത്തൂല. അത് നമ്മളെ രത്ന കച്ചവടക്കാരാണ്. ഓന് റിയൽ എസ്റ്റേറ്റ് ഉണ്ടാവും, ഓന് പച്ചക്കറി പീടി ഉണ്ടാവും, ഓന് മസാലപ്പീടി ഉണ്ടാവും.
ഓന് കോഴിഫോമും ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. അതേസമയത്ത് ഓന്റെ കയ്യിൽ എന്താ ഉള്ളത്? ആ രത്നാണ് വലിയത്, അതുമ്മലാണ് മാറൂഫാകുക. അതുകൊണ്ടാണ് ഉലമാക്കൾ ഔലിയാക്കളായിരിക്കവേ ഉലമായി മഷൂറായത്. തിരിഞ്ഞില്ല, സി എം വലിയായിട്ട് മഷൂറാവുള്ളൂ. ആലിമല്ലേ? ആലിമായിരിക്കും. അതേത് ആലിം? സാധാരണ ആലിം, സാധാരണ ആലിം. ഞാൻ ആലിമല്ല എന്ന് പറഞ്ഞു പറയില്ല കേട്ടോ. ഇൽമിന്റെ പണിയല്ല എടുത്ത്. ജീവിതത്തിന്റെ വലിയൊരു കാലവും ആദ്യം നിർത്തിയിരുന്നു. ഞാൻ പറഞ്ഞേ, ഒരു പാർട്ടി ഇൽമ അവർ പഠിച്ചിട്ടുണ്ട്, കുറച്ചാളും നിർത്തിയിട്ടുണ്ട്. പിന്നെ അവരവസ്ഥ മാറി.
ഇവര് ആയുസ് മുഴുവൻ എന്തിന് ചെലവാക്കാണ്?
പിന്നെ ശരിയായിട്ട് പോലും കാണാത്ത അവസ്ഥയിൽ അവർ വന്നു. കുറ്റല്ല, നിങ്ങൾ ആര് സി എമ്മിനെ കുറ്റം പറഞ്ഞാലും ഞാൻ യുദ്ധത്തിന് വരും. സി എമ്മിനെ കുറ്റം പറയാൻ പാടില്ല, അത്രയും വലിയ വാഹന സി എം.
പക്ഷെ അതുമല്ല,
ഇത്തിബായ് ചെയ്യപ്പെടേണ്ട ഉലമാക്കളുടെ രീതി അതല്ല. അവര് കദമമ്പി കദം ആരെപ്പോലെ ജീവിക്കും? അള്ളാന്റെ ഹബീബിനെ പോലെ ജീവിക്കും.
അവർക്ക് അള്ളാഹ് അവർക്ക് കൊടുക്കും.